ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടും സേഫായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി റെസിപ്പി ആയിട്ടാണ്. നമുക്ക് വൈകുന്നേരം ഈവനിങ് സ്നാക്കായിട്ടും കഴിക്കാൻ പറ്റും, അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റായും കഴിക്കാൻ പറ്റിയ കറിയൊന്നും ആവശ്യമില്ലാത്ത നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഞാനത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് എടുത്തിട്ടുള്ളത് ചെറുപഴമാണ്. നിങ്ങളെ കയ്യിൽ ഏത് പഴുത്ത പഴം കയ്യിലുണ്ടെങ്കിൽ അതെടുക്കുക. നേന്ത്രപ്പഴം എടുക്കുന്നതാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിക്ക് പഴുത്ത പഴമായിരിക്കണം. അപ്പം ഞാൻ ഇവിടെ ഇതാ 8 പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതാ വിസ്ക് കൊണ്ട് കുത്തിപ്പൊടിയാക്കി എടുക്കുന്നതാണ്. അതിന് മുമ്പായിട്ട് ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന സമയത്ത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കൂട്ടുകാരെ. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൻ ഞെക്കി പൊട്ടിക്കാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറന്നു പോവല്ലേ. അങ്ങനെ ഞാൻ ആ പഴക്കെ നുറുക്കിയെടുത്തിട്ടുണ്ട്. ഒരു സ്പൂണോ അല്ലെങ്കിൽ വിസ്ക് കയ്യിലുണ്ടെങ്കിൽ വിസ്ക് കൊണ്ട് നല്ല രീതിക്ക് കട്ടയില്ലാതെ നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ പൊടിച്ച് കട്ടയില്ലാത്ത രീതിക്ക് വേണം പൊടിച്ചെടുക്കാനായിട്ട്. എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ കട്ടയില്ലാത്ത രീതിക്ക് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വീതം വെള്ളം ഒഴിച്ചു കൊടുക്കുക. വീണ്ടും ഒന്ന് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ 1 ടേബിൾ സ്പൂണോ 2 ടേബിൾ സ്പൂണോ അത്രമാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി, അധികം ഒഴിച്ച് കൊടുക്കരുത്. നമുക്കിതിലേക്ക് വേണ്ടിയ പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ എന്താ 250 ml കപ്പിൽ 1 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. അതേ 250 ml കപ്പിൽ 1 കപ്പ് മൈദപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പം ഞാനിപ്പോൾ മൈദപ്പൊടി മുക്കാൽ ഭാഗം മാത്രമാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. നമുക്ക് കാൽ ഭാഗം മാറ്റി വെക്കാം. ഒന്ന് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം വീണ്ടും ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുള്ളത് മധുരം ബാലൻസ് ആവാൻ വേണ്ടിയിട്ടുള്ള ഉപ്പാണ്. ഇപ്പം ഞാൻ ഇതിലേക്ക് ശർക്കരയോ പഞ്ചസാരയോ ഒന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. വേണമെന്നുള്ളവർക്ക് മാത്രം പഞ്ചസാര പൊടിച്ച് ഇട്ടുകൊടുക്കുക. ഇപ്പം ഞാൻ പഴത്തിലുള്ള മധുരം വെച്ചിട്ട് മാത്രമാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. പിന്നെ കുറച്ച് നമ്മളെ കയ്യിലുണ്ടെങ്കിൽ ബേക്കിംഗ് പൗഡറോ അപ്പക്കാരയോ ബേക്കിംഗ് സോഡയോ അത് ഇട്ട് കൊടുക്കുക. കുറച്ച് മാത്രം ഇട്ട് കൊടുക്കുക. അതിനുശേഷം നല്ല രീതിക്ക് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. വേണമെന്നുള്ളവർക്ക് മാത്രം പഞ്ചസാര ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് മധുരം വേണ്ട, ഈ പഴത്തിലുള്ള മധുരം വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. ഇങ്ങനെ നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കുക. ഒരു പൂരിൻ്റെ ബാറ്റർ തയ്യാറാക്കി എടുക്കൂലേ, ആ പരുവമാവുന്നത് വരെ നല്ല രീതിക്ക് കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കുക. ഗോതമ്പ് പൊടി മാത്രമായിട്ട് എടുക്കുന്നെങ്കിൽ ഗോതമ്പ് പൊടി മാത്രമായിട്ട് എടുക്കുക. നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് 1 കപ്പ് ഗോതമ്പ് പൊടി എടുത്തെങ്കിൽ അതേ ഒരു കപ്പിൽ മൈദപ്പൊടിയും കൂടി എടുക്കുന്നുള്ളത്. അപ്പോൾ ഞാൻ നേരത്തെ ബാക്കി വെച്ച കാൽഭാഗം മൈദപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ല രീതിക്ക് മിക്സ് ചെയ്ത് നല്ല പൂരിൻ്റെ മാവ് പോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ മൈദപ്പൊടീൻ്റെയും ആട്ടപ്പൊടീൻ്റെ അളവെന്ന് വെച്ചാൽ നിങ്ങൾ എത്രയാണോ പഴം എടുക്കുന്നത് അതിനനുസരിച്ചായിരിക്കും. ഇപ്പോൾ കുറേയധികം പഴം എടുക്കുന്നുണ്ടെങ്കിൽ അത്യാവശ്യം കുറേയധികം മൈദപ്പൊടിയും ആട്ടപ്പൊടിയും വേണ്ടി വരും. ഇപ്പം ഞാനൊരു 8 പഴത്തിൻ്റെയാണ് അളവ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതാ ഓരോ പഴത്തിൻ്റെ പഴുപ്പിനനുസരിച്ചായിരിക്കും പൊടിയുടെ അളവൊക്കെ. അത് ഞാൻ അതാ നല്ല രീതിക്ക് നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ച് ഓയിൽ പുരട്ടി കൊടുക്കാം. അപ്പോൾ വീണ്ടും ഒരു നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഒരു 10 മിനിറ്റ് സമയം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കാം. അങ്ങനെ അതാ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ഞാൻ എന്താ നല്ല രീതിക്ക് വീണ്ടും ഒരു തവണ കുഴച്ചെടുക്കുന്നുണ്ട്. എന്നാലേ നല്ല പെർഫെക്റ്റായിട്ട് നല്ല പൊങ്ങിയൊക്കെ വരുള്ളൂ. പിന്നെ എന്താ നല്ല രീതിക്ക് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഓരോ ഉരുളകളാക്കി നമ്മൾ പൂരിക്ക് പ്രസ് ചെയ്യൂലേ ആ രീതിക്കൊന്ന് പ്രസ് ചെയ്തെടുക്കുക. ഇപ്പം ഞാൻ പത്തിരി പ്രസ് വെച്ചിട്ടാണ് പ്രസ് ചെയ്തെടുക്കുന്നുള്ളത്. വളരെ സിമ്പിളാണ്, മക്കൾക്കൊക്കെ ഒത്തിരിയേറെ ഇഷ്ടപ്പെടും. അപ്പോൾ വൈകുന്നേരം സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് കയ്യിൽ പഴമുണ്ടെങ്കിൽ ഇതുപോലെ ഒരു തവണ ഉണ്ടാക്കി കൊടുക്കുക. അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അവർ വയറ് നിറച്ച് എന്തായാലും കഴിക്കും. ഞാൻ എന്താ പത്തിരി പ്രസ് വെച്ച് പ്രസ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല ചൂടാക്കിയെടുത്ത നല്ല തിളപ്പിച്ച ഓയിലിലേക്ക് ഇട്ടുകൊടുത്ത് ഞാൻ എന്താ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇതാ ഒരപ്പം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. രണ്ട് വശം നല്ല ബ്രൗൺ കളറായി വന്നതിന് ശേഷം മാത്രം നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇപ്പം നമ്മൾ എണ്ണയിലോട്ട് ഇട്ടുകൊടുക്കുന്ന സമയത്ത് തവി കൊണ്ടൊന്ന് മേലെ ഒന്ന് തട്ടിക്കൊടുക്കുക. എന്നാലേ പെട്ടെന്ന് പൊള്ളച്ച് വരും, നല്ല രീതിക്ക് പൊങ്ങി വരുള്ളൂ. അത്യാവശ്യം നല്ല രീതിക്ക് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ബാക്കിയുള്ള മാവൊക്കെ ഇതുപോലെ ചുട്ടെടുക്കാം. അങ്ങനെ ഞാൻ എന്താ എല്ലാ മാവും ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ചെറുപഴം കൊണ്ട് ഏത് പഴം കൂടി ആവട്ടെ പഴം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഈവനിങ് സ്നാക്കായിട്ടും കഴിക്കാൻ പറ്റിയ നല്ലൊരു പലഹാരം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഈവനിങ് സ്നാക്കായിട്ടല്ല, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായും കഴിക്കാൻ പറ്റും. കുട്ടികളായാലും ഒരുപാട് കഴിക്കും, അവർക്ക് ഒത്തിരിയേറെ ഇഷ്ടപ്പെടും. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കാൻ മറന്നു പോവല്ലേ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.